HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് കോടനാട്ട് നിന്നും പ്രിയ അയച്ച മെസ്സേജിനാണ് മറുപടി പറയുന്നത്. മെസ്സേജ് ഇപ്രകാരമാണ്. സർ, എൻ്റെ പേര് പ്രിയ എ എസ്, കോടനാടാണ് വീട്. ഞാൻ HINDU VISION ചാനൽ സ്ഥിരമായി കാണാറുണ്ട്. ഇതിലുള്ള എല്ലാ ഓഡിയോ വീഡിയോകളും വളരെ പ്രയോജനപ്രദമാണ്. എനിക്കറിയേണ്ടത് എന്താണ് SATHYANARAYANA BALI എന്നുള്ളതാണ്. HINDU VISION ചാനലിലൂടെ ഇതിന് മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് ഇതിനു മുകളിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. SATHYANARAYANA BALI എന്നത് ദക്ഷിണ താന്ത്രിക വിധികളിലെ അത്യപൂർവവും ശ്രേഷ്ഠവുമായ മാന്ത്രിക വിധിയാണ്. ഭൂമിയിൽ അലഞ്ഞു തിരിയുവാൻ വിധിക്കപ്പെട്ട ആത്മാക്കൾക്ക് പൂർണ്ണമുക്തി, വിഷ്ണുപദം അലങ്കരിക്കൽ മുതലായവയ്ക്ക് ഈ കർമ്മം ഉചിതമാണ്. സത്യനാരായണൻ എന്നാൽ വിഷ്ണു ഭഗവാന്റെ വിരാട് പുരുഷ ഭാവമാണ്. സത്യനാരായണ സ്വാമി എന്നാൽ ശിവന്റെ മൃത്യുഞ്ജയ ഭാവവും ആദിനാരായണന്റെ മൂർത്തിഭാവവും മഹാമായയുടെ ചൈതന്യവും ചേർന്ന ഏറ്റവും സവിശേഷമായ രൂപമാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ ഭാവങ്ങൾ ലയിച്ചു ചേർന്ന സ്വരൂപമാണിത്. ഈ രൂപം ദർശിച്ചാൽ തന്നെ സകല പാപങ്ങളും അകന്നു പോകും. സകല പ്രയാസങ്ങളും അകറ്റി എല്ലാ തരത്തിലുമുള്ള സന്തോഷത്തെയും പ്രദാനം ചെയ്യുന്നതാണ് സത്യനാരായണ സ്വാമിയുടെ ഉപാസന. ഏതു കാലത്തും ഏതെല്ലാ സാഹചര്യങ്ങളിലും എവിടെയും ആർക്കും അനുഷ്ഠിക്കാവുന്നതായ ഏറ്റവും വിശിഷ്ടമായ പൂജാ ചടങ്ങാണ് SATHYANARAYANA BALI. സത്യനാരായണ പൂജ ചെയ്തെന്നാൽ നിത്യലക്ഷ്മി സാന്നിധ്യം ഫലം എന്നാണ് നാരായണ തന്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. സത്യപ്രധാനമായ ഈ അനുഷ്ഠാനം ആര് നടത്തുന്നുവോ അവരോടൊപ്പം നിത്യവും ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നു. സകല ശ്രേയസ്സുകളും ഐശ്വര്യങ്ങളും ഇവരെ തേടി എത്തുന്നു എന്ന് പറയുന്നു. ഗൃഹങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പൂജാവിധിയാണിത്. പഠിപ്പും പാണ്ഡിത്യവുമുള്ള ശ്രേഷ്ഠനായ ഒരു കർമ്മിക്ക് മാത്രമേ യഥാവിധി സത്യനാരായണ പൂജ നിർവഹിക്കാൻ സാധ്യമാവുകയുള്ളൂ.
ഇന്നത്തെ ഓഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഇതിലേക്ക് നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ വോയിസ് മെസ്സേജായിട്ടോ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി ഒരു അപ്പോയിന്റ്മെന്റിന് നിർദ്ദേശം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ അയച്ചു നൽകുന്നതാണ്. അതിൻ പ്രകാരം ബുക്കിംഗ് ചെയ്തതിനു ശേഷം മാത്രം വിളിക്കുക. എല്ലാവർക്കും മംഗള ആശംസകളോടെ നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ Hindu vision ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.